ഇത്രയും കുറച്ച് കിട്ടില്ല, അതുറപ്പാ.
അപ്പൊ ഇതിനോ?
ഇതിന് അഞ്ച് രൂപ.
അതിത്തിരി അധികല്ലേ?
മുതലാവണ്ട കുട്ടിയെ, ഇതിൽ കുറച്ച് എങ്ങനെ വിൽക്കുക?
ആ, എനിക്കിതിലിത്തിരി ചെറുതാ വേണ്ടതേ.
ഇതിൽ ചെറുത് ഇങ്ങോട്ട് തരും, നോക്കട്ടെ.
അതെ, നിങ്ങളുടെ മനയിലൊരു പുതിയ കഥകളിക്കാരൻ വന്നിട്ടില്ലേ?
ആ,
എന്താ അയാളുടെ പേര്?
ആ അത് മതി.
Kunjunni രാവുണ്ണിയാശാന്റെ ശിഷ്യനാണേ.
ഓ, ആരുടെ ശിഷ്യനാവട്ടെ, നല്ല സുന്ദരനയാള്.
ആ വാ വാ വാ, വട്ടിക്കുട്ട, ഏതെടുത്താലും അഞ്ച് രൂപ.
ഉം, പിടിച്ചില്ല. ഹാ.
വാ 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 വാ.
ഒരു ദിവസം നേർക്ക് നേർക്കുന്ന ഏറ്റുമുട്ടി ഞങ്ങള്, പക്ഷെ വഴങ്ങുന്നില്ല. ഹാ, ഇനി സമയമൊക്കെ ഉണ്ട്.
നിനക്കിത് എന്തിന്റെ സൂക്കേടാ? അതെ, നല്ല കുടുംബത്തിൽ പിറന്ന ആളാ അദ്ദേഹം. നിന്റെ ഈ വലയിലൊന്നും പെടില്ല.
ഉം, നമുക്ക് നോക്കാം. നാരായണി അന്വേഷിച്ചു വന്നില്ലെങ്കിലേ നാരായണിയളെ ആവാഹിച്ചു വരുത്തും.
അസത്ത്, രാവിലെ എന്നെ തലതെറിച്ച വർത്താനാ പറയണ.
നാരായണി കൊണ്ടുപോവും ആ കാമദേവന്. കണ്ണ് തട്ടിപ്പോയി, ഇനി രക്ഷയില്ല.
ആരോടാ കളിക്കണേന്ന് നിനക്കറിയില്ല. അതെങ്ങനെയാ? മൂന്നക്ഷരവും മുറുക്കവും വേണം. കുരുത്തം. അതില്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടെന്താ?
ഈ മലരമ്പനെ കണ്ട ആരാ മോഹിക്കാത്തത്? മിന്നൽ കൊടി മണ്ണിലേക്ക് ഇറങ്ങി വരികയോ? വിധുമണ്ഡലം ഇറങ്ങി ക്ഷിതിയിലേക്ക് പോരുകയോ? നാരായണി മോഹിച്ചു പോയി. ഇതുവരെയായിട്ടും അടിച്ചു തളിക്കാരി മോഹിച്ചില്ല.
അസത്ത്, വേണ്ടാതെ ഇനി പറയുള്ളൂ.
ഉം.
കുട്ടി, ഞങ്ങൾക്ക് വയസ്സായി. നിന്റെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. കണ്ണടക്കുന്നതിന് മുമ്പ് നിന്റെ വേളി നടക്കണം എന്നുള്ളത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്.
എന്താ ഇപ്പോൾ ഇത് പറയുന്നതെന്ന് നീ വിചാരിക്കണ്ട. ഞങ്ങൾക്ക് ഈയിടെയായി ഇത് മാത്രമേ ഉള്ളൂ ഒരു ചിന്ത. നമ്മളെ ആരാ സഹായിക്കാൻ?
എന്താ രണ്ടുപേരും ചേർന്ന് പറഞ്ഞു വരുന്നേ?
വേളി, നിന്റെ വേളി അല്ലാതെ എന്താ?
കഥകളി പഠനം പൂർത്തിയാവട്ടെ, അത് കഴിഞ്ഞ് ആലോചിക്കാം. എനിക്കും ചില സ്വപ്നങ്ങളില്ലേ?
മതി, അത് മതി. പഠനം ഇപ്പൊ കഴിയുമല്ലോ, അത് കഴിഞ്ഞിട്ട് മതി.
കുഞ്ഞുണ്ണിയെ കുട്ടിക്ക് ഇഷ്ടമാണെന്നൊരു വാർത്ത കേട്ടു.
നമ്പൂരാരുടെ മനയില് അയാളെ കയറ്റി പാർപ്പിക്കാന്ന് വെച്ചാൽ എന്താണൊരു വഴിയെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്കൊരു ഉത്തരവും കിട്ടുന്നില്ല. അല്ല, നാട്ടുകാരുടെ വായടയ്ക്കാൻ നമുക്കെന്തേലും വേണ്ടേ?
നാട്ടുകാരുടെ ചോദ്യോത്തര കളരിയാണോ ഈ മന? എത്രയോ കാലായി കഷ്ടപ്പാടുകൾ സഹിച്ച് സഹിച്ച് വലഞ്ഞിരിക്കുമ്പോ ഈ നാട്ടുകാരിൽ ആരെങ്കിലും ദാഹജലം വേണോന്ന് ചോദിച്ചോ? വഴി നമ്മൾ തന്നെ ഉണ്ടാക്കണോ അച്ഛാ?
മോളെ, അങ്ങനെ പറയരുത്. നമുക്ക് വീട്ടുകാരും നാട്ടുകാരും ഒക്കെ വേണം.
സ്നേഹത്തെ സ്മാർത്ത വിചാരം ചെയ്ത് പടിപ്പുറത്താക്കിയ ചരിത്രമുള്ളവരാണ് നമ്മള്. ഞാനും കുറെയൊക്കെ വായിച്ചിട്ടുണ്ട്. ഗ്രഹദോഷങ്ങളെ കുഴിച്ചിടാൻ പരിശീലിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പം ഞാൻ. എല്ലാ വ്രതവും എടുത്ത് മുടിഞ്ഞ ഒരാൾക്ക് ഇങ്ങനെയല്ലാതെ എങ്ങനെയാണാവാൻ കഴിയുക? പ്രതീക്ഷയുടെ ഒരു തരി വെളിച്ചം തേടിയുള്ള യാത്രയിലാണ് ഞാൻ.
മോളെ, ഞങ്ങളൊന്ന് കാവിൽ പോയിട്ട് വരാം. മോള് വരുന്നുണ്ടോ?
ഇല്ലമ്മേ, പോയി വരൂ.
ഉമ്മറവാതിൽ അടച്ചോളൂ, വിളിക്കാം.
ഉം.
ശ്രീന്നെടുത്ത് ഹരീശ്വരൻ വാഴ്ക, ശ്രീന്നെടുത്ത് ശ്രീയക്ഷരം വാഴ്ക, ഒരരിമൂല ഗണപതിയും വാഴ്ക. അമ്മേ. നാക്കവിളക്ക് തൂക്കുവിളക്ക് പൊന്നും കാന്താരി വിളക്ക്, ഒരു നാല് മുക്കിലും ദീപം തെളിയും പോലെ തെളിതെളിയാവണമെന്ന്. മുമ്പിലൊരു ഗണപതി വാഴ്ക, പിമ്പിലൊരു സരസ്വതി വാഴ്ക, എന്റെ നിറയപ്പെട്ട തമ്പുരാനേ. മണിനാഗം കരിനാഗം മഞ്ഞണ മണിനാഗം പാതാളക്കരിനാഗമേ. കന്നിമാസത്തിലെ ആയില്യം നാളിലെ പുള്ളുവന്മാരിതാ കുടവും കൊണ്ട്. കന്നിമാസത്തിലെ ആയില്യം നാളിലെ പുള്ളുവന്മാരിതാ കുടവും കൊണ്ട്. ആയില്യം നാളിലും ഉത്രാടം നാളിലും പുള്ളുവന്മാരിതാ.
വരൂ, എത്ര നാളായി ഞാൻ കാത്തിരിക്കണു. എന്നെ ഒന്ന് തല്ലിക്കൊഴിക്കൂ. വീണ പൂവായി അങ്ങയുടെ കാൽക്കീഴിൽ കിടക്കാൻ കൊതിയായി. ഈ വിരൽ തുമ്പിൽ തൊടൂ, എന്റെ ഗ്രഹപ്പിഴകളെ ഭേദിക്കൂ. ഈ മനയുടെ ഇരുട്ടിലേക്ക് നിറയെ മിന്നാമിനുങ്ങുകളെ കൊണ്ടുവരൂ. ആരാ ആരാ? എന്തിനാ കരയണേ? എന്താ എന്താ ഉണ്ടായത്?
അടിയൻ നാരായണി, തിരുവല്ലമലയിൽ താമസം.
പറയൂ, കരയാണ്ട് പറയൂ.
അടിയനെ സഹായിക്കണം തമ്പുരാട്ടി. എനിക്ക് വേറെ മാർഗമില്ല ചിട്ട.
എന്താച്ചാ തെളിച്ചു പറയൂ.
അടിയന് വയറ്റിലുണ്ട്. ഇവിടത്തെ പത്തായപ്പുരയിൽ താമസിക്കണ കുഞ്ഞുണ്ണിയേട്ടനാ. ഞങ്ങള് തമ്മിൽ നല്ല ഇഷ്ടത്തിലാ. ഇപ്പൊ കുഞ്ഞുണ്ണിയേട്ടൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കണില്ല. എന്റെ മുമ്പിൽ ജീവൻ കളയാൻ ഒറ്റ മാർഗേയുള്ളൂ. തമ്പുരാട്ടി, കുഞ്ഞുണ്ണേട്ടനെ പറഞ്ഞ് സമ്മതിപ്പിക്കണം. തന്തയില്ലാത്ത കുട്ടിയെ അടിയൻ പ്രസവിക്കില്ല തമ്പുരാട്ടി. എനിക്ക് എനിക്ക് വേറെ ഒരു മാർഗമില്ല ചിറ്റ. എന്നെ എന്റെ കുട്ടിയെ രക്ഷിക്കണം. കുഞ്ഞുണ്ണേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കണം.